തൻ്റെ ഇണയെ ആകർഷിക്കുവാൻ വേണ്ടി പുഷപ്പ് എടുക്കാറുള്ള ഒരുതരം സുന്ദരൻ ഓന്ത് നമ്മുടെ കാടുകളിലുണ്ട്. എൻ്റെ യാത്രകളിൽ നിന്നും പകർത്തിയ അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളും ഇൻഫർമേഷൻസും ആണ്, ഒന്ന് കണ്ടു നോക്കൂ. ഇതാണ് പാറയോന്ത്. അതിൻ്റെ ബ്രീഡിംഗ് മെയിലാണ് ഈ കാണുന്നത്. ആളിത്ര കളർഫുള്ളായി നിന്നിട്ട് ഏതെങ്കിലും പാറയുടെ മണ്ടയ്ക്ക് പോയി നിന്ന് ഇതുപോലെ പുഷപ്പ് എടുത്തുകൊണ്ട് നിൽക്കും. ഫീമെയിലിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമം കേട്ടോ. ഈ കാണുന്ന അതിൻ്റെ നോൺ ബ്രീഡിംഗ് മെയിലാണ്. അതിന് ഇണയെ ആകർഷിക്കേണ്ടാത്തത് കൊണ്ട് അത്ര കളർഫുള്ളും അല്ല. എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണല്ലേ. നിൽക്കുന്ന സർഫേസിന് ചേരുന്ന നിറമാവാനും ഈ ഓന്തിന് സാധിക്കും. ഇതിനെ കണ്ടുവരുന്നത് പെനിൻസുലാർ ഇന്ത്യയിലാണ്. അതായത് സൗത്ത് ഇന്ത്യയിലെ ആ കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം. അതുകൊണ്ട് ഇതിന് ഇംഗ്ലീഷിൽ പെനിൻസുലാർ റോക്ക് അഗാമ എന്നാണ് പറയാറ്. ഇതിന്റെ ഫീമെയിൽസ് ഇത്ര കളർഫുൾ അല്ല കേട്ടോ. ഈ കാണുന്നതാണ് പാറയോന്തിന്റെ ഫീമെയിൽ. ആൾക്ക് കണ്ടില്ലേ പാറയുടെ അതേ നിറമാണുള്ളത്. ഇരപിടിയന്മാരായ പക്ഷികളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഈ അതിജീവനം. പക്ഷികൾ വരുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇവർ പാറയോട് ചേർന്ന് ഒതുങ്ങി നിൽക്കാറാണ് പതിവ്. പക്ഷെ ആണുങ്ങളുടെ ഈ കളർഫുൾ ആയിട്ടുള്ള നിപ്പും പാറയുടെ മേലെ പോയുള്ള പുഷപ്പെടുക്കലെല്ലാം ഈ പക്ഷികൾക്ക് അതിനെ പിടിക്കാനുള്ള റിസ്ക് കൂട്ടാറുണ്ട്. ആണുങ്ങളിലെ ഈ റിസ്ക് ഈ ഓന്തിൽ മാത്രമല്ല, പീലി വിടുത്തുന്ന മയില്, കൊമ്പുള്ള മാന്, അതേപോലെ മിക്ക ജീവികളിലും അതുണ്ട്. ഈ ഓന്തിന് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് കമന്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.